നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്താ വിശകലനങ്ങളാണ് ഓട്ടപ്രദക്ഷിണത്തിലൂടെ തത്വമയി ഓടി പൂർത്തിയാക്കുന്നത്. തുടങ്ങാം. എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യുമോ? അയാൾക്കെന്താ കൊമ്പുണ്ടോ? ഒരു കേസിലെ മൂന്നാം പ്രതിയാണ്. വളരെ പ്രധാനപ്പെട്ട, ഇത്രയേറെ ചർച്ചയായ ഒരു കേസിലെ മൂന്നാം പ്രതിയാണ്. ഇദ്ദേഹത്തെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? ഇദ്ദേഹത്തെ ആരാണ് സംരക്ഷിക്കുന്നത്? CPM-ന്റെ നോമിനിയാണ്. CPM-ന്റെ നോമിനിയെ CPM തീർച്ചയായിട്ടും സംരക്ഷിക്കും. പക്ഷേ CPM നേതാക്കളൊക്കെ തന്നെ ചാനൽ വന്നിരുന്ന് പറയുന്നത് ഇത് ഇത്തരത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സംരക്ഷിച്ച നിലപാട് ഇതിനു മുൻപ് ഉണ്ടായിട്ടേ ഇല്ല എന്നാണ്. ബോംബുണ്ടാക്കിയവനെ, ബോംബുണ്ടാക്കി പൊട്ടിത്തെറിച്ച് മരിച്ചവനെ പിടിച്ച് രക്തസാക്ഷിയാക്കിയ പാർട്ടിയാണ്. അധിക ദിവസമായില്ല. ഇവിടെ എന്ത് പാർട്ടിക്ക് വേണ്ടി, അല്ലെങ്കിൽ സഖാക്കന്മാർക്ക് വേണ്ടി, മന്ത്രിമാർക്ക് വേണ്ടി, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് വേണ്ടിയൊക്കെ എന്ത് തോന്നിയാസം കാണിച്ചാലും അവൻ പാർട്ടിക്കാരനാണെങ്കിൽ രക്ഷപ്പെടും. എന്തിന് ബലാത്സംഗ കേസിലെയും പോക്സോ കേസിലെയും പ്രതികൾ കൂളായിട്ട് നടക്കുന്നു, സഖാവ് എന്ന ലേബലിൽ പുറത്തിറങ്ങി നടക്കുന്നു. അപ്പൊ പിന്നെ വാസുവിനെ അറസ്റ്റ് ചെയ്യുമോ? ചെയ്യും എന്നൊക്കെയുള്ള ചില റൂമറുകളുണ്ട്. പിന്നെ മുരാരി ബാബു, ഇദ്ദേഹത്തെ തിങ്കളാഴ്ച വരെ ഇപ്പോൾ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. അതുപോലെ സുധീഷ് കുമാറിനെ 12-ാം തീയതി വരെ കസ്റ്റഡിയിൽ വിട്ടു. KS Baiju ഇയാളെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ് കോടതി. അതാണ് ഇപ്പോൾ കിട്ടുന്ന അപ്ഡേറ്റുകൾ. ശബരിമല കേസ് അന്വേഷണം, SIT case അന്വേഷണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അപ്ഡേറ്റുകളൊക്കെ തന്നെയുണ്ട്. വിശദമായിട്ട് പറയാനുള്ള സമയക്കുറവ് മൂലം അത് നമ്മൾ നമ്മുടെ നെറ്റ്വർക്കിലെ നമ്മൾ വിശകലനങ്ങളൊക്കെ തന്നെ കൊടുത്തു കഴിഞ്ഞു, ചർച്ചകളുമൊക്കെ തന്നെ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. വാസുവിനെ അറസ്റ്റ് ചെയ്യുമോ എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാവുകയാണ്. ബീഹാർ ഇലക്ഷൻ എന്തായാലും NDA ജയിക്കും എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. രാഷ്ട്രീയ നിരീക്ഷകരും തെരഞ്ഞെടുപ്പ് വിദഗ്ധരും ഒക്കെ അത് തന്നെ പറയുന്നു. ഒപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുത്തു പറഞ്ഞു. അതായത് അദ്ദേഹം പറഞ്ഞത് 9% അധിക പോളിംഗ് നടന്നല്ലോ, 56.99 ആയിരുന്നു, അത് 64.99%. ബീഹാറിനെ സംബന്ധിച്ചത് വലിയ പോളിംഗാണ്, വലിയ മാറ്റമാണ്. ഈ 9% എന്നുള്ളത് തീർച്ചയായിട്ടും NDA എന്ന സംവിധാനത്തെ ബീഹാറിലെ ജനങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. വൻ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് BJP നേതൃത്വം കൊടുക്കുന്ന NDA അധികാരത്തിൽ എത്തും എന്ന് തന്നെയുള്ള സമ്പൂർണ്ണ വിശ്വാസവും പ്രതീക്ഷയുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രകടിപ്പിച്ചത്. ഇത് തന്നെ കഴിഞ്ഞ ദിവസവും ചില രാഷ്ട്രീയ നിരീക്ഷകരും ദേശീയ മാധ്യമങ്ങളും ഒക്കെ തന്നെ ഇതേക്കുറിച്ച് ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. അവരെല്ലാവരും നേരത്തെ എക്സിറ്റ് പോളിലും അങ്ങനെ തന്നെയാണ് കണ്ടത്. NDA തന്നെ അധികാരത്തിൽ തിരിച്ചെത്തും എന്നതിന്റെ ഒരു ലക്ഷണങ്ങൾ ആയിട്ട് ഈ ഒരു പോളിംഗ് ശതമാനത്തിലെ വ്യത്യാസം കാണാം എന്നുള്ള കാര്യമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുത്ത് പറഞ്ഞത്. നമ്മുടെ സൊഹ്റാൻ മംദാനിയുടെ കഥ നമ്മുടെ MV Govindan മാഷ് വീണ്ടും താത്വിക അവലോകനം നടത്തി കഴിഞ്ഞു. അതായത് തിരുവനന്തപുരം മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രൻ ആണ് സൊഹ്റാൻ മംദാനിയുടെ റോൾ മോഡൽ എന്നൊക്കെയാണ് പറയുന്നത്.
അതായത് ഒരു കോർപ്പറേഷനിലെ മേയറായിട്ട് ഒരു പെൺകുട്ടി വളരെ ചെറുപ്രായത്തിൽ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടു. അത് സൊഹ്റാൻ മംദാനി ആ സമയത്ത് അത് കണ്ടിട്ട് ട്വീറ്റ് ചെയ്തിരുന്നു. അപ്പം സൊഹ്റാൻ മംദാനി ആര്യ രാജേന്ദ്രനെ റോൾ മോഡലാക്കിക്കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, ഇടതുപക്ഷ ശക്തികൾ ലോകത്തിന്റെ പലയിടത്തും രാജ്യങ്ങളിലൊക്കെ തന്നെ ശക്തി പ്രാപിക്കുന്നതായി, കൂടുതൽ ശക്തി പ്രാപിക്കുന്നതായി നമ്മുടെ ഗോവിന്ദൻ മാഷ് പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നുണ്ട്. ലോകത്തെ പല രാജ്യങ്ങളിലും ഇവരെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ വായിൽ കൊള്ളാത്ത ചില പദപ്രയോഗങ്ങളിലുള്ള ചില പാർട്ടികളുണ്ട്, പ്രോലിറ്റേറിയൻ എന്നും ലിബറൽ എന്നും അതും ഇതും. അതായത് നമുക്ക് നമ്മുടെ നാട്ടിലുള്ളതല്ലാത്ത ചില പാർട്ടികളൊക്കെ ആണെങ്കിൽ എം.ബി. രാജേഷ് പറയുന്ന പോലെ അവരൊക്കെ ഇടതുപക്ഷക്കാരാണ്, ഇടതുപക്ഷ ചിന്താഗതി പുലർത്തുന്നവരാണെന്നാണ് പറയുന്നത്. നമുക്ക് അവരുടെ പാർട്ടിയുടെ അജണ്ടയോ അല്ലെങ്കിൽ അവരുടെ ബൈലോയോ ഒന്നും നമുക്കറിയില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത് നമ്മളങ്ങ് വിശ്വസിക്കും. അതാണ് കേരളത്തിലെ ജനങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ലോകത്താകമാനം ഇടതുപക്ഷം ശക്തിപ്പെടുന്നതിന്റെ സൂചനയാണ് ഈ സൊഹ്റാൻ മംദാനി ഇപ്പോൾ ന്യൂയോർക്ക് മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടത് എന്ന അഭിപ്രായമാണ് പ്രിയപ്പെട്ട ഗോവിന്ദൻ മാഷ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. നല്ല കാര്യം തന്നെ മാഷെ. ഒപ്പം ഭരണസമിതി മാറും, ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഭരണസമിതി മാറും എന്ന കാര്യം കൂടി മാഷ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇടതുപക്ഷത്തിന്റെ ആളുകൾ നേരിട്ടായിരിക്കും ഇനി ബോർഡിലേക്ക് വരിക, പ്രസിഡന്റും അംഗങ്ങളും ഒക്കെ വരിക എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം തന്നെ വാർത്തയായിട്ട് വന്നിരുന്നു. എന്തായാലും ഗോവിന്ദൻ മാഷിനും CPM-നും ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർക്കും പ്രതിനിധികൾക്കും ഒക്കെ ആശംസകൾ നേരുകയാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar ഇനി മുസ്ലിം ഭവനങ്ങൾ സന്ദർശിക്കാൻ ഒരുങ്ങുന്നു. അതിനെ ഇനിയിപ്പോൾ ചില മാധ്യമങ്ങൾ ഏറ്റെടുക്കും. അതായത് മുസ്ലിം ഭവനങ്ങൾ സന്ദർശിച്ചുകൊണ്ട് എന്തെങ്കിലും അജണ്ട നടപ്പാക്കാൻ BJP ഒരുങ്ങുകയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ എല്ലാ ഭവനങ്ങളും സന്ദർശിക്കും. ഒപ്പം BJPയിൽ നിന്ന് മുസ്ലിം ജനത അകന്നു നിൽക്കുകയാണ്, അതൊരു സത്യമാണ്.
അപ്പോൾ ഈ മാധ്യമങ്ങൾ പറയുന്നതൊന്നുമല്ല സത്യം എന്ന കാര്യം കൂടി ജനങ്ങളെ ബോധിപ്പിക്കാനാണ് BJP സംസ്ഥാന അധ്യക്ഷൻ മുസ്ലിം ഭവനങ്ങൾ സന്ദർശിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് രാഷ്ട്രീയമാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാഷ്ട്രീയം വേണം. തീർച്ചയായിട്ടും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ട ചുമതല, ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ചുമതല ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന് ഉണ്ട്, അത് ഉറപ്പാണ്. അപ്പോൾ ഓട്ടപ്രദക്ഷിണത്തിന്റെ ഇന്നത്തെ ലക്കം പൂർത്തിയാകുന്നു. വീണ്ടും ഓടിയെത്താം നാളെ. ശുഭരാത്രി.